ഗണപതിയുടെ ഉദ്ഭവം നിങ്ങൾക്ക് അറിയുമോ? വിഘ്നേശ്വരനായ ഗണപതിയെ സൃഷ്ടിച്ചത് ആരാണെന്ന്? അത് ശിവനല്ല, സാക്ഷാൽ പാർവതി ദേവി ആയിരുന്നു. കുളിക്കാനായി പോയ ദേവി തന്റെ ശരീരത്തിലെ ചെളി കൊണ്ട് ഒരു ബാലനെ ഉണ്ടാക്കി. ആ ബാലനോട് ആരെയും അകത്തേക്ക് കടത്തിവിടരുത് എന്ന് നിർദ്ദേശിച്ചു. അവിടെ വന്നത് മഹാദേവൻ ആണെങ്കിലും ബാലൻ കടത്തിവിട്ടില്ല. കോപം പൂണ്ട ശിവൻ ബാലന്റെ ശിരസറുത്തു. ദുഃഖിതയായ ദേവിയെ സമാധാനിപ്പിക്കാൻ ശിവൻ വടക്കോട്ട് നടന്നുപോയ ഒരാനയുടെ തല ബാലന് നൽകി. അങ്ങനെ ആനത്തലയുള്ള ഗണപതി പിറന്നു. ആദ്യം പൂജിക്കപ്പെടുന്ന ഈ ദേവന്റെ കഥ ഇഷ്ടമായോ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹിന്ദു ദൈവത്തിന്റെ പേര് കമന്റ് ചെയ്യുക.